ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു കഥയിലേക്ക് സ്വാഗതം. ഇതൊരു കൗൺസിലിംഗിന്റെ ഡോക്ടർ പറഞ്ഞ രസകരമായ വേദനാജനകമായ ഒരു സ്റ്റോറിയാണ്. ആ ഡോക്ടർ പറയുന്നു, ഒരിക്കലേ ഒരു ഭാര്യയും ഭർത്താവും വന്നിട്ട് പരാതി പറഞ്ഞത് എന്താണെന്നറിയോ? കല്യാണം കഴിഞ്ഞു അന്ന് മുതൽ ഭർത്താവിന്റെ കൂടെ സംസാരിച്ചിരിക്കാനോ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനോ ഒരുമിച്ച് യാത്ര പോകാനോ അമ്മായിയമ്മ സമ്മതിക്കൂല. അമ്മായിയമ്മക്ക് ഇഷ്ടമില്ല. ഇവർ തമ്മിൽ ഒരുമിച്ചിരിക്കുമ്പോൾ തന്നെ ഉമ്മ വന്ന് നോക്കി നിൽക്കും. അവർ റൂമുക്ക് കയറിയപ്പോൾ തന്നെ ഉമ്മ വന്ന് വാതിൽ മുട്ടും. എന്റെ മോനെ കാലുവേദന ആയിട്ട് വയ്യ, മോൻ പോയി കാലുഞ്ഞി കൊടുക്കണം. ഇവർക്ക് രണ്ടു പേർക്കും സംസാരിക്കാനുള്ള അവസരങ്ങളില്ല, ഒരുമിച്ച് ഇരിക്കാനുള്ള അവസരങ്ങളില്ല. ഉമ്മയുടെ ഉള്ളിലെ പേടിയാണ്, ഭയമാണ്, എന്റെ കുട്ടി ഇത്ര കാലം സ്നേഹിച്ച എന്റെ കുട്ടീന്റെ സ്നേഹം പങ്കുവെച്ച് പോകുമോ എന്ന്, ഓള് മുഴുവനായിട്ട് വാരി കോരി എടുക്കുവോന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ കാലഘട്ടത്തിൽ അങ്ങനെയുള്ള അമ്മായിയമ്മ ഉണ്ടോന്ന് തോന്നിയിട്ടുണ്ടാവും. ഉണ്ടട്ടോ. എന്നിട്ട് ആ ഭാര്യയും ഭർത്താവും എന്താ ചെയ്യുന്നതെന്നറിയോ നിങ്ങൾക്ക്? ഓർക്ക് മുണ്ടണ്ടേ, ഓർക്ക് വല്ലതൊക്കെ പറയണ്ടേ? ഇവരെന്ത് ചെയ്ത്? ഈ മരുമകൾക്കും ഒരു ജോലി ശരിയായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു വ്യാജ അപ്പോയിൻറ്മെൻറ്റ് ഉണ്ടാക്കാണ്. എന്നിട്ട് അമ്മായിയമ്മക്ക് കാണിച്ചു കൊടുത്തു, ഉമ്മ ഓൾക്ക് ജോലി കിട്ടിയിട്ടുണ്ടട്ടോ, നമുക്ക് തന്നെയല്ലേ മെച്ചം, 10 ഉറുപ്പ്യ ഓളും ഉണ്ടായിക്കോട്ടെ. അങ്ങനെ രാവിലെ മുതൽ രാവിലെ ഓനിറങ്ങുമ്പോൾ രാവിലെ ചോറ്റും പാത്രത്തിൽ ചോറൊക്കെ ആക്കി ഓളും ഇറങ്ങും. എന്നിട്ട് അവന്റെ ഓഫീസിന്റെ അടുത്ത് പോയിട്ട് ഓളു കാത്തിരിക്കും ഓഫീസ് ടൈം കഴിയുന്നത് വരെ. ഓഫീസിൽ നിന്ന് ഫ്രീ ടൈം കിട്ടുമ്പോൾ ഓറ് രണ്ടു പേരും തൊട്ടപ്പുറത്തെ പാർക്കിൽ പോയി ഇരിക്കും. എന്നിട്ട് അവിടുന്ന് സംസാരിക്കും വൈകുന്നേരം വരെ. പറ്റുന്ന സമയത്തൊക്കെ അവളും അവനും തമ്മിൽ ഒരുമിച്ച് സംസാരിച്ചിരിക്കും. നിങ്ങൾ ആലോചിച്ചു നോക്കി, എത്ര ദുരിതമാണല്ലേ അവസ്ഥ. അമ്മായിയമ്മ പരസ്പരം സംസാരിക്കാൻ സമ്മതിക്കാത്തത് കൊണ്ട് ഈ രൂപത്തിൽ കള്ളം പറഞ്ഞ് വീട്ടിൽ നിന്ന് പുറത്തു പോകേണ്ട ഗതി. നമ്മൾ ആലോചിക്കണം, നിങ്ങൾ നശിപ്പിക്കുന്നത് നിങ്ങളുടെ മക്കളുടെ ജീവിതമാണ്. അവർ പരസ്പരം സംസാരിക്കേണ്ടതുണ്ട്, പരസ്പരം ഒരുമിച്ച് സമയം ചെലവഴിക്കേണ്ടതുണ്ട്. സ്നേഹത്തിന് അളവുണ്ടോ? ഇല്ല. ഭാര്യ സ്നേഹം കൊടുത്താൽ ഉമ്മാനോടുള്ള സ്നേഹം കുറയോ? ഇല്ല. സ്നേഹത്തിന് അളവുണ്ടോ? ഉണ്ടോ? നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇല്ല. ഭാര്യക്ക് സ്നേഹം കൊടുത്താൽ ഉമ്മാനോടുള്ള സ്നേഹം മകന് കുറയോ? ഇല്ല. ഇതിന് അളവില്ല പ്രിയപ്പെട്ടവരെ, സ്നേഹത്തിന് അളവില്ല. ഒരാൾക്ക് കൊടുത്താൽ മറ്റൊരാൾക്ക് കൊടുക്കുന്നതിൽ കുറയുന്നില്ല. അതുകൊണ്ട് മനസ്സിലാക്കുക, എന്റെ മകനും മരുമകളും സ്നേഹിക്കട്ടെ, അവർ ഒരുമിച്ചിരിക്കട്ടെ.
ഇത് കേട്ട എല്ലാ അമ്മയമ്മമാരും അമ്മോശന്മാരും അവരുടെ മകനും മരുമകൾക്കും സമയം ചെലവഴിക്കാനുള്ള അവസരം കൊടുക്കട്ടെ. എന്നാലേ അവരുടെ ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും.